എടാ, നമുക്ക് വാഗമൺ പോയാ പോരെ?
ആ, അത് മതി, അത് മതി.
എവിടെ പോണ കാര്യമാ?
നീ അറിഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല.
അതിനാ?
അതെ, അതിനെനിക്ക് പെണ്ണില്ലല്ലോ. എടാ, കപ്പലണ്ടി ഫ്രീ ആണ്, നമുക്ക് പോയാലാ?
എന്നാ നീ ഒരു കാര്യം ചെയ്യ്, അവളെ കൂടെ വിളിക്ക്.
അല്ല, നീ അപ്പൊ ആരെ വിളിക്കും?
ഞാൻ വരുന്നില്ല, നിങ്ങൾ പോക്കോ.
നീ ഒരു വാഴപ്പിണ്ടി വല്ലതും വെട്ടി കൂടെ കൊണ്ടുപോകും.
ഇവന്മാരുടെ വിചാരം എന്നാ, ഇത് വലിയ മാസാന്നാണോ? ഡാ, ഈ പെണ്ണും പ്രേമം ഇല്ലാത്തവന്മാരെ വല്ല ഉണ്ണാക്കന്മാരാണെന്നാണോ? ഏ അല്ലേ, എന്നെ കണ്ടിട്ട് വല്ല കോമഡായിട്ട് തോന്നുന്നുണ്ടോ നിനക്കൊക്കെ? നിന്റെയൊക്കെ വിചാരം എന്തുവാ, ഒരു പെണ്ണ് കൂടെ എല്ലാം ആയെന്നാണോ? ഏ എടാ, എല്ലാ ടെൻഷനും പ്രഷറും സ്ട്രഗിളും ഒക്കെ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യുന്നവന്മാരാടാ ഞങ്ങള്. ശരിയാ, കൂടെ എല്ലാം ഷെയർ ചെയ്യാൻ ഒരാളുള്ളത് ഭയങ്കര നല്ലതാ എന്നും പറഞ്ഞ് നീയൊക്കെ എന്തിനാടാ ഞങ്ങളുടെ നെഞ്ചത്തോട്ട് കയറുന്നേ? എപ്പോ നോക്കിയാലും പെണ്ണെവിടെ, പെണ്ണ് പോയി, പെണ്ണ് വന്നില്ല. അല്ല, ഇവിടെ സിംഗിൾ ആയിട്ടുള്ള ആൾക്കാരൊന്നും ജീവിക്കണ്ടേ ഇവിടെ? എന്റെയൊക്കെ ബാക്കി ബാക്കി കമന്റ് ബോക്സ് പറയും.